നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഇസ്രയേലിന്റെ ഇറാൻ ആക്രമണത്തിൽ പങ്കാളികളായാൽ മേഖലയിലെ അമേരിക്കൻ സൈനിക കേന്ദ്രങ്ങൾ തൂത്തെറിയും. അമേരിക്കയെ വെല്ലുവിളിച്ച് ഇറാഖിലെ ഭീകര ഗ്രൂപ്പുകൾ. ഇറാനെ ആക്രമിക്കാൻ അമേരിക്ക തയ്യാറെടുക്കുന്നുവെന്ന റിപ്പോർട്ട് പുറത്തുവന്നതിന് പിന്നാലെയാണ് ഇറാഖിലെ ഇസ്ലാമിക് റെസിസ്റ്റൻസ് കളത്തിലേക്ക് വന്നിരിക്കുന്നത്. പശ്ചിമേഷ്യയിലുടനീളം അമേരിക്കയ്ക്ക് സൈനിക താവളങ്ങളുണ്ട്. ഗൾഫ് രാജ്യങ്ങളിൽ സൈനിക കേന്ദ്രങ്ങളുണ്ട്. ഇറാഖിലും യു എസ് സൈനിക കേന്ദ്രമുണ്ട്. നിമിഷ നേരം കൊണ്ട് ഇതെല്ലാം തവിടുപൊടിയാക്കുമെന്നാണ് ഇറാഖി സംഘത്തിന്റെ ഭീഷണി. പശ്ചിമേഷ്യയിലെ അമേരിക്കൻ സൈനിക കേന്ദ്രങ്ങളിൽ ഒരു പോറൽ പോലും ഉണ്ടാകാൻ ട്രംപ് ആഗ്രഹിക്കുന്നില്ല. ഇസ്ലാമിക് റെസിസ്റ്റൻസ് അതിന് തുനിഞ്ഞാൽ ഭൂപടത്തിൽ പിന്നെ ഇറാഖ് ഉണ്ടാകില്ല എന്ന് വൈറ്റ് ഹൗസ് തിരിച്ചടിച്ചു. ഇറാഖിൽ നിന്നുള്ള ഭീകരർ സൈനിക കേന്ദ്രങ്ങൾ ആക്രമിച്ചാൽ ഉറപ്പായും യു എസ് ഇടപെടും. ഇറാഖിൽ പലയിടത്തായി ചിതറിക്കിടക്കുന്ന ഭീകര കേന്ദ്രങ്ങൾ കത്തിക്കും. ഇത് ഇറാഖിലെ മിലീഷ്യകളെല്ലാം ഒന്നിക്കുന്നതിന് കാരണമാകും. ഇസ്രയേൽ യമനിലും ലബനനിലും ഗാസയിലും നടത്തിയ അതേ അറ്റാക്ക് ഇറാഖിൽ അമേരിക്കയ്ക്ക് നടത്തേണ്ടി വരും. ഇത് ഇറാഖിനെ പൂർണ്ണമായും യുദ്ധക്കളത്തിലേക്ക് എത്തിക്കും. അങ്ങനെ വന്നാൽ വീണ്ടും ഒരു പുതിയ പോർ മുഖം കൂടി തുറക്കും. ലോകം വലിയ ഭീതിയിലേക്ക് വീഴും. ആ പ്രതിസന്ധി പരമാവധി ഒഴിവാക്കാനാണ് അമേരിക്ക ശ്രമിക്കുന്നത്. എന്നാൽ ഇറാഖിൽ നിന്ന് നിരന്തരം ഭീഷണികൾ ഉയരുന്ന സാഹചര്യത്തിൽ അമേരിക്ക നടപടികളിലേക്ക് കടക്കും എന്നുള്ള സൂചനകളും പുറത്തുവരുന്നുണ്ട്. ഇസ്രയേൽ ഇറാൻ സംഘർഷത്തിൽ പ്രത്യക്ഷത്തിൽ ഇടപെടുകയാണ് ഇപ്പോൾ ഇറാഖും. ഇറാന്റെ നേതൃത്വത്തെ ലക്ഷ്യമിട്ടാൽ മേഖല കത്തുമെന്ന് ഇറാഖിലെ ഉന്നത ഷിയാ പുരോഹിതൻ ആയത്തുള്ള അലി സിസ്താനിയുടെ ഭീഷണി. പരമോന്നത മതരാഷ്ട്രീയ നേതൃത്വത്തെ ഖമനേയിയെ ലക്ഷ്യം വെച്ചാൽ ഇത് മേഖലയിലെ ജനങ്ങളുടെ ദുരിതം വർദ്ധിപ്പിക്കുമെന്നും എല്ലാവരുടെയും താൽപര്യങ്ങൾക്ക് ഗുരുതരമായ ദോഷം വരുത്തുമെന്നും അലി സിസ്താനിയുടെ മുന്നറിയിപ്പ്. ഈ യുദ്ധം അവസാനിപ്പിക്കാനും ഇറാന്റെ ആണവ പദ്ധതിക്ക് സമാധാനപരമായ പരിഹാരം കണ്ടെത്താനും അന്താരാഷ്ട്ര സമൂഹം സാധ്യമായ എല്ലാ ശ്രമങ്ങളും നടത്തണമെന്നും സിസ്താനി ആവശ്യപ്പെട്ടു. ഷിയ മുസ്ലിങ്ങൾക്കിടയിലെ ഏറ്റവും ഉയർന്ന മത നേതാക്കളിൽ ഒരാളായാണ് അൽ സിസ്താനിയെ കണക്കാക്കുന്നത്. ലോകമെമ്പാടും സിസ്താനിക്ക് അനുയായികളുണ്ട്. ഇന്ത്യയിലെ മിക്ക ഷിയകളും സിസ്താനിയെ ആദരിക്കുന്നുമുണ്ട്. സിസ്താനി വളരെ അപൂർവമായി മാത്രമേ പരസ്യമായി പ്രത്യക്ഷപ്പെടാറുള്ളൂ. രണ്ടായിരത്തി പതിനാലിൽ ഐ എസിനെതിരെ തങ്ങളുടെ രാജ്യത്തെ ഒന്നിപ്പിക്കാനും പ്രതിരോധിക്കാനും സിസ്താനി ഇറാഖികളോട് ആവശ്യപ്പെട്ടു. ഇറാഖിലെ സദ്ദാം ഹുസൈന്റെ സർക്കാരുമായുള്ള അദ്ദേഹത്തിന്റെ ബന്ധം അത്ര നല്ലതായിരുന്നില്ല. ബി ബി സി റിപ്പോർട്ട് അനുസരിച്ച് സിസ്താനി വളരെ കാലം വീട്ടുതടങ്കലിൽ കഴിയേണ്ടി വന്നിട്ടുണ്ട്. രണ്ടായിരത്തി മൂന്നിൽ അമേരിക്കയുടെ മുൻകൈയിൽ ഇറാഖി ഗവൺമെന്റ് കൗൺസിൽ രൂപീകരിക്കാനുള്ള പദ്ധതി സിസ്താനി നിരസിച്ചിരുന്നു.
ഭീകരവാദത്തെ താൻ എതിർക്കുന്നു എന്ന് പറയുമ്പോഴും ഖമനേയി ഉൾപ്പെട്ട ഇറാന്റെ ഭീകരവാദത്തെ എതിർക്കാൻ സിസ്താനിയും തയ്യാറല്ല. ഇറാനു വേണ്ടി വാദിച്ച് ആരും മുന്നോട്ട് വരണ്ടെന്നും ഇറാന്റെ കൂടെ ചേർന്ന് ഇസ്രയേലിനെ കൈവയ്ക്കാൻ തുനിഞ്ഞാൽ അടുത്തത് ഇറാഖിന്റെ ശവമടക്കാണെന്നും ഇസ്രയേൽ താക്കീത് ചെയ്തിട്ടുണ്ട്. സിസ്താനി ഖമനേയിയെ പിന്തുണച്ച് കളത്തിലേക്ക് വരുന്നത് ഇറാഖിന്റെ നാശത്തിനാണെന്നും ഏതെങ്കിലും മാളത്തിൽ പോയി ഒളിച്ചോളാനാണ് ഇസ്രയേൽ ഇപ്പോൾ മറുപടി കൊടുത്തിരിക്കുന്നത്. പശ്ചിമേഷ്യയിലെ ഇറാന്റെ അച്ചുതണ്ടിലെ പ്രധാനികളാണ് ഇറാഖിലെ ഇസ്ലാമിക് റെസിസ്റ്റൻസ് അഥവാ ഇറാഖിലെ മിലീഷ്യകൾ. ഷിയ ഇസ്ലാമിസം, ഖൊമൈനിസം എന്നീ ലക്ഷ്യങ്ങൾക്ക് തീവ്രവാദം ആയുധമാക്കിയ ഗ്രൂപ്പ്. അമേരിക്കൻ വിരുദ്ധത, സയണിസ വിരുദ്ധതയും കൊണ്ട് മൂഢരായ ഗ്രൂപ്പ്. I R I Iraqi സർക്കാരിന്റെ ഔദ്യോഗിക നിലപാടിനെ പ്രതിനിധീകരിക്കുന്നില്ല. ഇറാഖി സായുധ സേനയ്ക്ക് പുറത്ത് പ്രവർത്തിക്കുന്ന മിലീഷ്യകളെയാണ് ഇതിൽ ഉൾക്കൊള്ളുന്നത്. ഇറാനിൽ എന്തെങ്കിലും സംഭവിച്ചാൽ ഖമനേയ്ക്ക് നേരെ നീക്കം നടന്നാൽ ചാടിയിറങ്ങുന്ന സംഘം. ഇസ്രയേൽ അടിതുടങ്ങി ദിവസങ്ങളായി. പക്ഷെ ഇപ്പോഴാണ് ഇറാഖി സംഘം ശക്തമായി പ്രതികരിക്കാൻ തയ്യാറായത്. America ഇസ്രയേൽ പേടി തന്നെയാണ് ഇതുവരെയുള്ള മൗനത്തിന് കാരണം. ചരിത്രത്തിൽ ആദ്യമായി ഒറ്റയ്ക്ക് പോരാടുകയാണ് ഇറാൻ. എന്നും കൂട്ടിനുണ്ടാകുമെന്ന് കരുതിയ പ്രോക്സി നെറ്റ്വർക്കുകൾ നിശ്ചലമായ അവസ്ഥയാണ്. നാല് പതിറ്റാണ്ടുകൊണ്ട് ഇറാൻ രൂപപ്പെടുത്തിയെടുത്ത പ്രോക്സി സൗഹൃദം നിശബ്ദമാണ്. ലബനനിലെ ഹിസ്ബുള്ള, പലസ്തീനിലെ ഹമാസ്, യമനിലെ ഹൂതികൾ, ഇറാഖിലെ ഷിയ അടങ്ങുന്ന പരസ്പര സഹായ സൗഹൃദ നെറ്റ്വർക്ക്. പക്ഷേ ഇന്ന് അത് കാണാനില്ല. എല്ലാവരുടെയും ശക്തിക്ക് മുകളിൽ അടിച്ച് നിരപ്പാക്കിയിട്ടത് ഇസ്രയേലാണ്. പ്രോക്സികളെ തീർത്തിട്ടാണ് തലയിലേക്ക് ഇസ്രയേൽ എത്തിയത്. ഹൂതി, ഹമാസ്, ഹിസ്ബുള്ള അടങ്ങുന്ന ട്രിപ്പിൾ എച്ചിന് ഇറാനെ ഈ ഘട്ടത്തിൽ സഹായിക്കാൻ പോലും കഴിയുന്നില്ല. ഒടുവിൽ ശബ്ദമുയർത്തി ആകെ കളത്തിലേക്ക് വന്നിരിക്കുന്നത് ഇറാഖിലെ ഗ്രൂപ്പ് മാത്രമാണ്. ഇറാഖിലെ ഇസ്ലാമിക് റെസിസ്റ്റൻസ് ഗ്രൂപ്പിന്റെ വെല്ലുവിളി പാടെ തള്ളിക്കളയുന്നില്ല America. കാരണം ഇറാഖിലെ അമേരിക്കൻ സൈനിക താവളങ്ങൾക്ക് ഇതിനു മുൻപും ഇവർ ആക്രമണം നടത്തിയിട്ടുണ്ട്. സൈന്യം സജ്ജരായിരിക്കാൻ ഉത്തരവിട്ടിരിക്കുകയാണ് ഡൊണാൾഡ് ട്രംപ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ ഇറാഖ്, ജോർദാൻ, സിറിയ എന്നിവിടങ്ങളിലെ യു എസ് താവളങ്ങളിൽ I R I റോക്കറ്റുകളും ഡ്രോണുകളും വർഷിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിയെട്ടിന് ജോർദാനിൽ ഒരു ഡ്രോൺ ആക്രമണം നടത്തി മൂന്ന് യു എസ് സൈനികരെ I R I കൊലപ്പെടുത്തി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ മുതൽ I R I ഒന്നിലധികം ഡ്രോണുകളും മിസൈലുകളും ഉപയോഗിച്ച് ഇസ്രയേലിനെയും ആക്രമിച്ചിട്ടുണ്ട്. ഗാസയിൽ ഹമാസിനെ പിന്തുണച്ചുകൊണ്ടായിരുന്നു ഇത്. I R ഐയുടെ ആയുധപ്പുരയിൽ ക്രൂയിസ് മിസൈലുകൾ, കാമികാസെ ഡ്രോണുകൾ, ഇറാനിയൻ റോക്കറ്റുകൾ എന്നിവ ഉൾപ്പെടുന്നു. അൽ അർഖാബ്, ഷാഹെദ് നൂറ്റി ഒന്ന്, ഷാഹെദ് നൂറ്റി മുപ്പത്തി ഒന്ന്, ഷാഹെദ് നൂറ്റി മുപ്പത്തി ആറ് എന്നീ മിസൈലുകളുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ പതിനെട്ടിന് ഗാസ യുദ്ധത്തിനിടയിൽ ഇറാഖിലെ ഇസ്ലാമിക് റെസിസ്റ്റൻസ് ഇറാഖിലെയും സിറിയയിലെയും യു എസ് താവളങ്ങൾക്ക് നേരെ ഒരേ സമയം ആക്രമണങ്ങളുടെ ഒരു തിരമാല അഴിച്ചുവിട്ടു.
അൽ അസാദ് എയർബേസിൽ ഡ്രോൺ ആക്രമണം ആരംഭിച്ചതോടെയാണ് ഇത് അവസാനിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഇരുപത്തിനാലിന് കിഴക്കൻ സിറിയയിലെ യു എസ് താവളങ്ങളിൽ, പ്രത്യേകിച്ച് ദയർ എസോർ ഗവർണറേറ്റിലെ അൽ ഒമർ എണ്ണപ്പാടത്തും അൽ ഹസാക്ക ഗവർണറേറ്റിലെ അൽ ഷദാദിയിലും നടന്ന ഒന്നിലധികം ഡ്രോൺ ആക്രമണങ്ങളുടെ ഉത്തരവാദിത്തം ഇറാഖിലെ ഇസ്ലാമിക് റെസിസ്റ്റൻസ് ഏറ്റെടുത്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബർ അഞ്ചിന് ആന്റണി ബ്ലിങ്കന്റെ ബാഗ്ദാദ് സന്ദർശനത്തിന്റെ മുന്നോടിയായി ഇറാഖിലെ ഇസ്ലാമിക് റെസിസ്റ്റൻസ് ഒരു മുന്നറിയിപ്പ് നൽകി. ഒരു ജൂതന്റെ മകനായ ആന്റണി ബ്ലിങ്കന് ഇറാഖിൽ പ്രവേശനമില്ല എന്ന്. ഭീഷണികളുടെ ഫലമായി ബാഗ്ദാദ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ഇറങ്ങുമ്പോൾ ബ്ലിങ്കൻ ഒരു ബുള്ളറ്റ് പ്രൂഫ് വസ്ത്രം ധരിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബർ മുതൽ ഗാസയിലെ പലസ്തീൻ സിവിലിയന്മാർക്കെതിരായ ഇസ്രയേൽ ആക്രമണങ്ങൾക്ക് പ്രതികാരമായി ഇസ്രയേലിനുള്ളിലെ ലക്ഷ്യങ്ങൾക്ക് നേരെയും ഡ്രോൺ മിസൈൽ ആക്രമണങ്ങൾ നിരന്തരമായി ഇസ്ലാമിക് റെസിസ്റ്റൻസ് നടത്തിയിരുന്നു. ശത്രു ശക്തി കേന്ദ്രങ്ങൾ ആക്രമിക്കുന്നത് തുടരുമെന്ന് ഈ സംഘം പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. ജനുവരി അവസാനത്തിൽ ഇറാഖിലെ ഇസ്ലാമിക് റെസിസ്റ്റൻസ് തങ്ങളുടെ രണ്ടാം ഘട്ട പ്രവർത്തനങ്ങളിൽ പ്രവേശിച്ചതായി പിന്നീട് പ്രഖ്യാപിച്ചു. അതിൽ ഇസ്രയേലി തുറമുഖങ്ങളിലേക്കുള്ള മെഡിറ്ററേനിയൻ സമുദ്രപാതകൾ ഉപരോധിക്കുകയും തുറമുഖങ്ങൾ പ്രവർത്തനരഹിതമാക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ ഇസ്രയേലിനെതിരെ വിക്ഷേപിച്ച ഇറാഖി കാമികാസെ ഡ്രോണുകൾ യു എസ് വെടിവെച്ചിടുകയായിരുന്നു. ഇസ്രയേൽ ഇറാഖിലെ ഗ്രൂപ്പിനെ അന്നേ നോട്ടമിട്ട് വെച്ചതാണ്. ഇറാനെ സഹായിക്കാനായി ഈ ഘട്ടത്തിൽ ഇറാഖി മിലീഷ്യകൾ ഇറങ്ങിയാൽ അവരെയും തീർക്കാൻ ജൂതപ്പട കാത്തിരിക്കുന്നു. ഇറാന്റെ പ്രോക്സികൾക്ക് തല പൊക്കാൻ പോലും ഇപ്പോൾ ശക്തിയില്ല. ഗാസയിൽ ഇസ്രയേൽ തുടങ്ങിയ ശുദ്ധികലശം പിന്നീട് ലെബനനിലേക്കും സിറിയയിലേക്കും യമനിലേക്കും ഒക്കെ എത്തിയതോടെ ഇറാന്റെ അച്ചുതണ്ട് തകർന്നടിഞ്ഞു. ഇറാന് വലിയ അടികിട്ടിയത് പ്രോക്സികൾ ദുർബലമായതാണ്. ലെബനനിലെ പാരാമിലിറ്ററി ഗ്രൂപ്പായ ഹിസ്ബുള്ളയുടെ അനക്കം പോലും ഇപ്പോളില്ല. പോരാട്ടത്തിൽ എന്നും ഇറാന്റെ പ്രധാന ശക്തിയായിരുന്നു ഹിസ്ബുള്ള. രണ്ടായിരത്തി ഇരുപത്തി മുതലുള്ള നിരന്തരമായ ഇസ്രയേൽ ആക്രമണത്തിൽ അവർ ദുർബലരായി എന്നാണ് റിപ്പോർട്ടുകൾ. പ്രധാന നേതാവായ ഹസൻ നസറുള്ളയുടെ കൊലപാതകത്തോടെ തന്നെ ഹിസ്ബുള്ളയുടെ പല്ലുകൊഴിഞ്ഞു. ഹിസ്ബുള്ളയുടെ നിലവിലെ നേതാവ് നയീം ഖാസിമാണ്. പക്ഷേ നയീം ഖാസിം ഒരു ദുർബലനാണ്. ഇറാനിൽ സുരക്ഷിത കോട്ടയ്ക്കുള്ളിലാണ് ഒളിച്ചിരിക്കുന്നത്. ആയത്തുള്ള അലി ഖമനേയിയുടെ ചിത്രമോ വാക്കുകളോ പോലും ഇന്ന് ഹിസ്ബുള്ളയുടെ ഓഫീസ് ചുമരുകളിൽ കാണാനില്ല എന്ന് റിപ്പോർട്ടുകളുണ്ട്. സാമ്പത്തികമായും ഹിസ്ബുള്ള കടുത്ത പ്രതിസന്ധിയിലാണ്. ഹമാസിന്റെ അവസ്ഥയും സമാനമാണ്. കഴിഞ്ഞ രണ്ടു വർഷക്കാലത്തെ യുദ്ധത്തിൽ പ്രധാന നേതാക്കൾ പലരും ചത്തൊടുങ്ങി. സംഘടനയും തകർന്നു. ഗാസയിലും കനത്ത നാശനഷ്ടങ്ങൾ സംഭവിച്ചു. ഇസ്മയിൽ ഹനിയയുടെയും യഹിയ സിൻവറിന്റെയും മരണത്തോടെ യുദ്ധരംഗത്ത് ഇനി അവശേഷിക്കുന്നത് ആരെന്ന് പോലും വ്യക്തമല്ല.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് തുടങ്ങിവെച്ച യുദ്ധം പശ്ചിമേഷ്യയെ തന്നെ തീക്കളിയിലേക്ക് തള്ളിവിട്ടിരിക്കുകയാണ്. ഇറാഖിലെ സ്ഥിതിയും ഇതുതന്നെയാണ്. പ്രധാനമന്ത്രി മുഹമ്മദ് അൽ സുഡാനി വാഷിംഗ്ടണുമായും ടെഹ്റാനുമായും സമാന സൗഹൃദം സൂക്ഷിക്കുന്ന പശ്ചാത്തലത്തിൽ നിലവിലൊരു നിലപാടെടുക്കാൻ താൽപ്പര്യപ്പെടുന്നില്ല. ഈ അടുത്ത കാലത്ത് യമനിലെ ഹൂതി വിഭാഗം ഇറാന് പൂർണ്ണ പിന്തുണ നൽകിയിരുന്നുവെങ്കിലും ഇപ്പോൾ രംഗത്തില്ല. ഇറാഖിൽ നിന്നുള്ള സംഘം രംഗത്തേക്ക് വന്നാൽ അതിശക്തമായി തിരിച്ചടിക്കുമെന്ന് ഇസ്രയേൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. യു എസ് കേന്ദ്രങ്ങളിൽ കൈവച്ചാൽ ഇറാഖി സേനകൾ പിന്നീട് ഉണ്ടാകില്ല എന്ന് അമേരിക്കയും മറുപടി കൊടുത്തു.